ശ്രീ ഗ്രാമീണ വികസന സംഘം ചേർത്തല ശാഖയുടെ ഇരുപത്തിരണ്ടാമത് വാർഷികവും കുടുംബസംഗമവും നടന്നു. വനിതകളുടെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘമാണ് ശ്രീ ഗ്രാമീണ വികസന സംഘം. ചേർത്തല ശാഖയുടെ ഇരുപത്തിരണ്ടാമത് വാർഷികവും ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു. ചടങ്ങിൽ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. കുടുംബസംഗമം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Retired deputy director doctor N Shuddhodanan അധ്യക്ഷത വഹിച്ചു. ചേർത്തല ശാഖ സെന്റർ മാനേജർ സി രശ്മി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്രാഞ്ച് മാനേജർ കുഞ്ഞുമോൾ ജെ സ്വാഗതവും ഏരിയ മാനേജർ ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ സ്കോളർഷിപ്പ് വിതരണവും വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ മുതിർന്ന പൗരന്മാരെ ആദരിക്കുകയും ചെയ്തു.
നമ്മുടെ ഗ്രാമീണ മേഖലയുടെ വികസനമാണ്, ഗ്രാമീണ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ പ്രധാനമായി കണ്ടുകൊണ്ടാണ് സൊസൈറ്റി ഫോർ റൂറൽ ഇംപ്രൂവ്മെന്റ് എന്ന ശ്രീ എന്ന ഈ സംഘടനയ്ക്ക് തുടക്കം കുറിച്ചത്. ഇരുപത്തിരണ്ടാമത്തെ വർഷമാണ് ചേർത്തലയിൽ ഇത് എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കൊല്ലങ്കോട് കേന്ദ്രീകരിച്ച് ഇരുപത്തൊമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് തുടങ്ങി കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി ചേർത്തലയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ ഗ്രാമീണ മേഖലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. ചേർത്തലയ്ക്കുള്ള ഒരു പ്രത്യേകത ഞാൻ ഡോക്ടർ പ്രഭാകരൻ, ഡോക്ടർ സുദ്വാൻ സാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി, മറ്റ് പ്രദേശങ്ങളെ പോലെ നമ്മുടെ ഒരു ഇടത്തരക്കാർ എന്ന് പറയുന്നൊരു വിഭാഗം വേഗത്തിൽ രൂപപ്പെടാത്ത ഇടമാണ് ചേർത്തല. ആലപ്പുഴ ജില്ലയുടെ മറ്റ് ഭാഗങ്ങൾ നോക്കിയാൽ മധ്യവർഗം എന്ന് പറയുന്ന, അല്ലെങ്കിൽ middle class, upper middle class എന്ന് പറയുന്നൊരു വിഭാഗം ഇവിടത്തെക്കാൾ കൂടുതലായിട്ടുണ്ട്. ഇവിടെയും മധ്യവർഗമുണ്ട്, അപ്പർ മിഡിൽ ക്ലാസ് ഉണ്ട്, അപ്പർ ക്ലാസ് ഉണ്ട്. പക്ഷെ വർക്കിംഗ് ക്ലാസ് ആണ് നമ്മളിവിടുത്തെ അടിസ്ഥാന വർഗം, തൊഴിലാളി വിഭാഗം. അവരാണ് ചേർത്തലയിൽ ഏറ്റവും കൂടുതൽ. തൊഴിലെടുക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമല്ല വരുന്നത് വരുന്നത് നമ്മുടെ വരുമാനത്തിലെ വർധനവ്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഉയരും. സാമ്പത്തികമായ അഭിവൃദ്ധി, നമ്മുടെ സർക്കാർ ജോലിയാവാം, വിദേശത്ത് നിന്നുള്ള വരുമാനം, ഗൾഫിലേക്കൊക്കെ പോകുന്നു, വരുമാനം ഉണ്ടാവുന്നു, ഇങ്ങനെയൊക്കെ ഒരു അഭിവൃദ്ധിപ്പെടൽ മറ്റിടങ്ങളിലെല്ലാം ഉണ്ടായ വേഗത്തിൽ ചേർത്തലയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഏറെ നിൽക്കുന്ന ഒരിടമാണ്.